മെൻസസ് സമയത്ത് ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കണ്ടോ? ഒരു കാര്യം, നമ്മൾ മെൻസസ് വരുന്ന സമയത്ത് നമുക്കുണ്ടായ ആകാംക്ഷ അല്ലെങ്കിൽ ഇതിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ചിന്താഗതികളൊക്കെയും വയറുവേദനയ്ക്ക് കാരണമാണ്. പിന്നെ വയറുവേദന, നമ്മൾ സ്ത്രീത്വം, നമ്മളൊരു സ്ത്രീയാണ്, ഒരു അമ്മയാവാനായിട്ട് നമ്മളെ ദൈവം സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ അടയാളമാണ് നമുക്ക് മെൻസസ് എന്ന് പറഞ്ഞിട്ട്. അതിനാദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയാം. ഒരു സ്ത്രീ ആയിരിക്കാനായിട്ട് മെൻസസ് എനിക്ക് തന്നതിന് അനുഗ്രഹിച്ചതിനോട് നന്ദി. അപ്പം തന്നെ മെൻസസിൻ്റെ വേദന കുറയാനായിട്ട് കാരണമായി തരും. പിന്നെ നമുക്ക് മെൻസസിൻ്റെ വേദന കുറയ്ക്കാനായിട്ട് മെൻസസ് ഉണ്ടാവണതിന് മുന്നേ ഒരു ഏഴ് കട മുക്കുറ്റി അരച്ചെടുക്കുക. എന്നിട്ട് അതിൽ ഒരു അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിൽ ഒരു നുള്ള് ജീരകം കൂടി പൊടിച്ചിട്ടിട്ട് കഴിക്കുക. ഏഴ് ദിവസം വെറും വയറ്റിൽ കുടിക്കുക. മെൻസസിൻ്റെ വയറുവേദനയും അതുപോലെ തന്നെ ഈ പൈൽസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. മെൻസസ് സമയത്ത് ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കണ്ടോ? ഒരു കാര്യം, നമ്മൾ മെൻസസ് വരുന്ന സമയത്ത് നമുക്കുണ്ടായ ആകാംക്ഷ അല്ലെങ്കിൽ ഇതിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ചിന്താഗതികളൊക്കെയും വയറുവേദനയ്ക്ക് കാരണമാണ്. പിന്നെ വയറുവേദന, നമ്മൾ സ്ത്രീത്വം, നമ്മളൊരു സ്ത്രീയാണ്, ഒരു അമ്മയാവാനായിട്ട് നമ്മളെ ദൈവം സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ അടയാളമാണ് നമുക്ക് മെൻസസ് എന്ന് പറഞ്ഞിട്ട്. അതിനാദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയാം. ഒരു സ്ത്രീ ആയിരിക്കാനായിട്ട് മെൻസസ് എനിക്ക് തന്നതിന് അനുഗ്രഹിച്ചതിനോട് നന്ദി. അപ്പം തന്നെ മെൻസസിൻ്റെ വേദന കുറയാനായിട്ട് കാരണമായി തരും. പിന്നെ നമുക്ക് മെൻസസിൻ്റെ വേദന കുറയ്ക്കാനായിട്ട് മെൻസസ് ഉണ്ടാവണതിന് മുന്നേ ഒരു ഏഴ് കട മുക്കുറ്റി അരച്ചെടുക്കുക. എന്നിട്ട് അതിൽ ഒരു അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിൽ ഒരു നുള്ള് ജീരകം കൂടി പൊടിച്ചിട്ടിട്ട് കഴിക്കുക. ഏഴ് ദിവസം വെറും വയറ്റിൽ കുടിക്കുക. മെൻസസിൻ്റെ വയറുവേദനയും അതുപോലെ തന്നെ ഈ പൈൽസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും.